ഇടുക്കി ജില്ലയിലെ വിദൂര വനവാസി ഉന്നതികളിൽ നിന്നുള്ള ഗർഭിണികൾക്ക് പ്രസവമെടുക്കുന്ന സമയം അടിമാലി താലൂക്ക് ആശുപത്രിക്ക് സമീപം താമസിക്കുവാനും ആശുപത്രിയിൽ ചികിത്സ തേടാനും സൗകര്യമൊരുക്കുമെന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പിലായില്ല. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ സജ്ജീകരിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു മന്ത്രി ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. പ്രഖ്യാപനം നടന്ന മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ പോലും ആരംഭിച്ചിട്ടില്ല.
ഇടുക്കിയിലെ വിദൂര വനവാസി ഉന്നതികളായ ഇടമലക്കുടി, കുറത്തിക്കുടി അടക്കമുള്ള ഇടങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്നത് അടിമാലി താലൂക്ക് ആശുപത്രിയെയാണ്. മറയൂർ, വട്ടവട പഞ്ചായത്തുകളിലെ ഉൾമേഖലയിലുള്ള വനവാസി വിഭാഗക്കാരടക്കം പ്രസവ സംബന്ധമായ ആവശ്യങ്ങൾക്ക് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നുണ്ട്. വാഹന സൗകര്യങ്ങൾ അപ്രാപ്യമായ ഉന്നതികളിൽ നിന്നും ആളുകളെ ആശുപത്രിയിലെത്തിക്കാൻ മണിക്കൂറുകൾ വേണ്ടിവരും. ഈ സാഹചര്യത്തിലാണ് ഗർഭിണികൾക്കായി പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രഖ്യാപിച്ചത്. ഗർഭിണികൾക്ക് പ്രസവമെടുക്കുന്ന സമയം അടിമാലി താലൂക്ക് ആശുപത്രിയോട് ചേർന്ന് താമസിക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും സൗകര്യമൊരുക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ഇത് വാക്കുകളിൽ മാത്രം ഒതുങ്ങി.
ആദ്യ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആദിവാസികൾക്ക് ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി താമസിച്ച് ചികിത്സ നടത്തുവാനുള്ള റൂം സൗകര്യങ്ങൾ മുഴുവൻ ഒരുക്കി കൊടുക്കുമെന്നുള്ള സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി പ്രഖ്യാപനം നടത്തിയിരുന്നു. പക്ഷെ അത് പറയുന്നതല്ലാതെ ഇന്ന് വരെയും നടപടി ഉണ്ടായിട്ടില്ല.
ദിവസങ്ങൾക്ക് മുമ്പ് കുറത്തിക്കുടിയിലെ ദമ്പതികളുടെ നവജാത ശിശു ജനിച്ച ശേഷം ഉടൻ മരണപ്പെട്ടിരുന്നു. യുവതിക്ക് ചികിത്സ വൈകിയതുമായി ബന്ധപ്പെട്ട് വിവിധ ആക്ഷേപങ്ങളും ഉയരുകയും ചെയ്തു. സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ ഉന്നതികളിലെ ഗർഭിണികളായ സ്ത്രീകൾക്ക് ആശുപത്രിക്ക് സമീപം താമസിച്ച് ചികിത്സ ഉറപ്പാക്കാനുള്ള നടപടി അടിയന്തരമായി ആരംഭിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ജനം, ഇടുക്കി.